നമസ്കാരം, എന്റെ പേര് നന്ദിത വർഗീസ്. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. സൊമാറ്റോ മുന്നേറ്റം തുടരുമോ? ഓഹരി വിപണി ലാഭമെടുപ്പിന് വിധേയമായ ഇന്ന് സൊമാറ്റോ വേറിട്ട പ്രകടനം കാഴ്ചവെച്ചു. രാജ്യാന്തര ബ്രോക്കറേജ് ആയ സിഎൽഎസ്എ സൊമാറ്റോയിൽ ലക്ഷ്യമാക്കുന്ന വില ഉയർത്തിയതാണ് ഓഹരി വിലയുടെ മുന്നേറ്റത്തിന് വഴിയൊരുക്കിയത്. ഇന്നലെ 124.5 രൂപയിൽ ക്ലോസ് ചെയ്ത സൊമാറ്റോയുടെ ഓഹരി വില ഇന്ന് 129.45 രൂപ വരെ ഉയർന്നു. 2023 ഡിസംബർ 20-ന് രേഖപ്പെടുത്തി 131 രൂപയാണ് ഈ ഓഹരിയുടെ 52 ആഴ്ചത്തെ ഉയർന്ന വില. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 106 ശതമാനമാണ് സൊമാറ്റോയുടെ ഓഹരി വില ഉയർന്നത്. കമ്പനി ലാഭക്ഷമത കൈവരിച്ചത് ഓഹരിയുടെ പ്രകടനത്തെ തുണച്ചു. സൊമാറ്റോ പ്ലാറ്റ്ഫോം ഫീ 33% ഉയർത്തിയത് വഴി ഡെലിവറി ചാർജുകൾക്ക് ജിഎസ്ടി ഏർപ്പെടുത്തിയത് മൂലമുള്ള നികുതി ബാധ്യത തട്ടിക്കിഴിക്കാൻ കഴിയുമെന്ന് സിഎൽഎസ്എ വിലയിരുത്തുന്നു. സൊമാറ്റോ വാങ്ങാൻ ശുപാർശ ചെയ്യുന്ന സിഎൽഎസ്എ 168 രൂപയിലേക്ക് ഈ ഓഹരി ഉയരാൻ സാധ്യതയുണ്ടെന്ന് വിലയിരുത്തുന്നു. 2023 ഓഗസ്റ്റിലാണ് സൊമാറ്റോ പ്ലാറ്റ്ഫോം ഫീ 2 രൂപ ഏർപ്പെടുത്തിയത്. പിന്നീട് ഇത് 3 രൂപയായും ജനുവരി 1-ന് 4 രൂപയായും ഉയർത്തി. ലാഭക്ഷമത ഉയർത്താനുള്ള വിവിധ നടപടികളാണ് സൊമാറ്റോ ഇപ്പോൾ കൈക്കൊള്ളുന്നത്. കഴിഞ്ഞ 2 ത്രൈമാസങ്ങളിൽ സൊമാറ്റോ ലാഭം രേഖപ്പെടുത്തിയിരുന്നു. നിഫ്റ്റി 21,700-ന് താഴെ. ഓഹരി വിപണി ഇന്ന് ചാഞ്ചാട്ടത്തിനൊടുവിൽ നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു. നിഫ്റ്റി 21,700-ന് താഴെയായാണ് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 379 പോയിന്റ് ഇടിഞ്ഞ് 71,892-ലും നിഫ്റ്റി 76 പോയിന്റ് ഇടിഞ്ഞ് 21,665-ലുമാണ് ക്ലോസ് ചെയ്തത്. ഇന്നത്തെ ഉയർന്ന നിലവാരത്തിൽ നിന്നും 200 പോയിന്റ് ഇടിവ് നേരിട്ട നിഫ്റ്റി അതിനുശേഷം ഭാഗികമായ കരകയറ്റം നടത്തി. Eicher Motors, Mahindra and Mahindra, UltraTech cement, L&T, Kotak Mahindra bank എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. Coal India, Adani Ports, Sun Pharma, Divi's Labs, Cipla എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. ഫാർമ സൂചികകൾ 2.5% ഉയർന്നപ്പോൾ auto, real estate, capital goods, bank, IT സൂചികകൾ 1% വീതം ഇടിവ് നേരിട്ടു. BSE mid cap, small cap സൂചികകൾ കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തു.